ഹായ് കൂട്ടുകാരെ, അപ്പോൾ mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇതുപോലത്തെ രണ്ട് ഇയറിങ്സ് ഉണ്ടെങ്കിൽ ഏത് കൊച്ചു കുട്ടിക്ക് പോലും ഒരു മിനിറ്റ് കൊണ്ട് ദാ ഈ കമ്മൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദാ അതിൻ്റെ ആ വളഞ്ഞിരിക്കുന്ന ഭാഗമില്ലേ, അത് ഞാൻ പ്ലെയർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നേരെയാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ വൈറ്റ് പേൾ സിക്സ് എം എമ്മിൻ്റെ ആണ് ജസ്റ്റ് കോർത്ത് കൊടുക്കുക. അത് ഇനി കുങ്കുരുവില്ലേ, അതൊന്ന് രണ്ട് മൂന്നെണ്ണം എന്നോടെ ഇങ്ങനെ ഞാത്ത് പോലെ തൂങ്ങി കിടക്കാനായിട്ട് അതും ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മാറി മാറി ഒന്ന് കോർത്ത് കൊടുക്കുവാണ് പരി പരിപാടി കേട്ടോ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓർമ്മ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു മോഡൽ പല ടൈപ്പ് ഉണ്ടാക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്ത് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു മുത്തെടുത്തിട്ടും ഇത് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. അതാ ഇത് വന്നിട്ട് ഇതാ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അറ്റം വീണ്ടും പഴയതുപോലെ ഒന്ന് വളച്ച് കൊടുക്കണം, കാരണം അത് ലോക്ക് ചെയ്യാനുള്ള ഒരു ഇതാണ്. അത് കാരണം കൊണ്ട് ജസ്റ്റ് ഇതാ ഇതുപോലൊന്ന് വളച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ കമ്മൽ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. പ്ലെയർ ഉപയോഗിക്കുക. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ആദ്യത്തെ പോലെ തന്നെ ഒന്ന് വളച്ച് കൊടുക്കുക. ഇത്രയും പണിയുള്ളൂ കേട്ടോ. ദേ നമുക്കിടെ ഇയറിങ്സ് ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടെ ഭംഗി ക്രിസ്റ്റലിൻ്റെ beads ഇട്ട് ചെയ്യുകയാണെന്ന് കരുതിയിട്ട് അപ്പോൾ ആ ക്രിസ്റ്റലിൻ്റെ beads ഇവിടെ മൾട്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടും ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതേ പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് പ്ലെയർ ഉപയോഗിച്ചിട്ട് അതൊന്ന് നേരെയാക്കി എടുക്കുക. അതിനുശേഷം ഇതിൽ നിന്ന് ഇഷ്ടമുള്ള കളർ, ഇന്നിപ്പോൾ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന കളറാണെങ്കിൽ അങ്ങനെയും നമുക്ക് എടുക്കാം കേട്ടോ. എനിക്ക് പിങ്കാണ് ഫേവറേറ്റ്, അതുകൊണ്ട് തന്നെ ഞാൻ പിങ്കാണ് കേട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. ആ പിങ്ക് beads മാത്രമാണ് ഞാൻ കോർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അത് മാത്രം ജസ്റ്റ് ഇതാ ഇതുപോലൊന്ന് കോർത്ത് കോർത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. അപ്പം ഇത് രണ്ട് മൂന്നെണ്ണം കോർത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ നിർത്താം. അതാകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കമ്മൽ ആടുന്നതനുസരിച്ചിട്ട് അത് ബീഡും ഇങ്ങനെ ചേഞ്ച് ചെയ്തോളും, അനങ്ങിക്കോളും. അതല്ല ദാ ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നിയത് നിറച്ചിങ്ങനെ മുത്ത് കിടക്കുന്നത് കാണാനാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ നിറച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിടെ അറ്റം പ്ലെയർ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്ന് വളച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഇയറിങ്സ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, ഞാൻ ഈ പറഞ്ഞ നിമിഷം കൊണ്ട് തന്നെ മൂന്നെണ്ണം നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ അത്രയ്ക്ക് easy ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലൊരു കമ്മൽ നമ്മൾ കടയിൽ പോയി വാങ്ങുവാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഇതിൽ കുറഞ്ഞ് എന്തായാലും ഇതുപോലത്തെ കമ്മലൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ പകുതി പൈസ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയൽസ് വാങ്ങി നമുക്ക് സ്വയം വീട്ടിലിരുന്ന് ചെയ്യാനായിട്ടിത് പറ്റും. അതുകൊണ്ട് വളരെ easy ആയിട്ടുള്ള കുറേ കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടിപൊളി ഇയറിങ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. അത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ബൈ.